സിനിമയിൽ സൂപ്പർ താരമായി നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ഇളയ thalapathy vijay രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. ഇനി അഭിനയമില്ലെന്നും താൻ പൂർണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും അടുത്തിടെയാണ് നടൻ പരസ്യമായി പ്രഖ്യാപിച്ചത്. അഭിനയവും രാഷ്ട്രീയവുമൊക്കെ തന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയന്ത്രിക്കുന്ന vijay ഇതിനിടെ ദാമ്പത്യ ജീവിതവും വേണ്ടെന്ന് വെച്ചതായി പ്രചരണമുണ്ട്. ഇത് സത്യമാണോ അതോ ആളുകൾ കെട്ടിച്ചമച്ച കഥകളാണോ എന്ന് ഇപ്പോഴും സംശയമാണ്. ഭാര്യയായ സംഗീതയുമായി വേർപിരിഞ്ഞെന്ന തരത്തിലാണ് കുറെ കാലമായി വാർത്തകൾ വരുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നടനോ അദ്ദേഹത്തിന്റെ കുടുംബമോ ഭാര്യ സംഗീതയോ ശ്രമിച്ചിട്ടില്ല. എന്നാൽ സംഗീതയുമായി പിരിയാൻ കാരണം പ്രമുഖ നടിയാണെന്ന ആരോപണവും ഉയരുന്നു. ആ നടി കീർത്തി സുരേഷ് ആണെന്ന തരത്തിൽ പ്രചരണം ഉണ്ടായിരുന്നു. കീർത്തിയും വിജയും വ്യക്തിജീവിതത്തിൽ അടുത്ത സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ആയതുകൊണ്ടാണ് അത്തരത്തിൽ ഒരു വാർത്ത വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കീർത്തി വിവാഹിതയായതോടെ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ അവസാനിച്ചു. എന്നാൽ വിജയുടെ ജീവിതത്തെക്കുറിച്ച് പുതിയ ചില വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സുഹൃത്ത് എന്ന നിലയിൽ കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ vijay എത്തിയിരുന്നു. വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന നടന്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ പുറത്തു വന്നു. എന്നാൽ വിജയ്ക്കൊപ്പം നടി trisha കൃഷ്ണൻ കൂടി ഈ വിവാഹത്തിന് ഉണ്ടായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. മാത്രമല്ല, വിജയും തൃഷയും ഒരുമിച്ചാണ് പ്രൈവറ്റ് ജെറ്റിൽ വിവാഹവേദിയിലേക്ക് എത്തിയത്. എയർപോർട്ടിൽ നിന്നും ആരോ പകർത്തിയ വീഡിയോയിൽ താരങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിലേക്ക് കയറുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങളാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിക്കുന്നത്. മാത്രമല്ല, പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ ലിസ്റ്റിൽ വിജയുടെയും തൃഷയുടെയും പേരുകളും ഉണ്ട്. പാപ്പരാസികളുടെ കണ്ണിൽപ്പെടാതെ ആർക്കും തന്നെ എങ്ങോട്ടും പോകാൻ കഴിയില്ലെന്ന അവസ്ഥയാണ് ഇപ്പോൾ. യാത്രക്കാരുടെ പട്ടികയിൽ ഒന്നാം നമ്പറിൽ ജോസഫ് വിജയനും രണ്ടാമത്തെ യാത്രിക trisha കൃഷ്ണനുമാണ്. ഇവർക്കൊപ്പം മറ്റ് നാല് യാത്രക്കാർ കൂടെ ഉണ്ടായിരുന്നു. ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ താരങ്ങൾ വന്നിറങ്ങിയെന്നാണ് വിവരം. കീർത്തിയുടെ വിവാഹം ഗോവയിൽ വെച്ചാണ് നടത്തിയത്. കുറെ കാലമായി വിജയും തൃഷയും ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. ഒരുമിച്ച് അഭിനയിച്ചിരുന്ന കാലത്ത് ഹിറ്റ് കോംബോയിൽ സൃഷ്ടിച്ച താരങ്ങൾ പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം leo എന്ന സിനിമയിലൂടെ വീണ്ടും ഒരുമിച്ചിരുന്നു. ഇതിനുശേഷമാണ് വിജയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചതെന്നും ഇതെല്ലാം trisha നടന്റെ ജീവിതത്തിലേക്ക് വന്നതോടെ സംഭവിച്ചതാണെന്നും ആരോപണം ഉയരുകയാണ്. സിനിമകളിൽ നിരവധി തവണ പ്രണയ ജോഡികളായിട്ടുള്ള വിജയും തൃഷയും യാഥാർത്ഥ്യത്തിൽ പ്രണയ ജോഡികളാണെന്ന തരത്തിലാണ് ഗോസിപ്പുകൾ. വിജയുടെ പിറന്നാളിന് trisha പങ്കുവച്ച ആശംസാ പോസ്റ്റ് വൈറലായതോടെയാണ് trisha vijay ബന്ധം ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. ഇരുവരും ഔട്ടിങ്ങിന് പോകാൻ തയ്യാറായി ലിഫ്റ്റിൽ കയറി നിൽക്കുമ്പോൾ എടുത്ത ചിത്രത്തോടൊപ്പമായിരുന്നു തൃഷയുടെ ആശംസാക്കുറിപ്പ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിദേശ രാജ്യത്ത് ഒരു ഷൂട്ടിങ്ങിന് പോയപ്പോഴും ഇരുവരും ഒരുമിച്ച് പുറത്തു പോകുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരിക്കൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ താരമാണ് trisha. എന്നാൽ അപ്രതീക്ഷിതമായി ചില കാരണങ്ങളാൽ ആ വിവാഹം മുടങ്ങി. അതിനുശേഷം മറ്റൊരു വിവാഹത്തിനായി താരം മുതിർന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ഒട്ടനവധി നായകന്മാരുടെ പേരിനൊപ്പം തൃഷയുടെ പേര് ചേർത്തുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് വിജയും തൃഷയും പ്രണയത്തിലാണെന്ന പ്രചരണം. ഒരു കാലത്ത് തൃഷയും വിക്രമും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന വാർത്തകളായിരുന്നു. സ്വാമി എന്ന പടത്തിനു ശേഷമായിരുന്നു ഈ പ്രചരണം ശക്തമായത്. പിന്നീട് തെലുങ്ക് നടൻ റാണയുമായി താരം പ്രണയത്തിലായി. എന്നാൽ അധികകാലം മുന്നോട്ട് അത് പോയില്ല.
അവിടെ നിന്നും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യവസായിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടക്കുന്നതും അത് മുടങ്ങുന്നതും.